ഹായ്, ആരോ ഒരാളുണ്ടല്ലോ, ആരായിരുന്നു? ലൈവിലേക്ക് സ്വാഗതം. ഹായ് കുട്ടാ, ആരാണ്? എന്തുണ്ട് ഹരിയെ വിശേഷം? എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്. നീ എവിടെയായിരുന്നു? ഞാനിവിടെ ഒന്നും ഇല്ലായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നോ? പറ, വിശേഷങ്ങളൊക്കെ പറ. കുറെ ദിവസമായല്ലോ. ഇന്ന് ഓഫാണോ? Saturday Sunday?
പോയോ നീ ഒറ്റൊരു മെസ്സേജ് അയച്ചിട്ട്? ആരാണ് അവിടെ? എന്താ ഹരിയെ മിണ്ടാതിരിക്കുന്നത്?
കൊച്ചു KM, hi കൊച്ചു, ലൈവിലേക്ക് സ്വാഗതം. കൊച്ചു വീട് എവിടെയാണ്? സുഖമായിട്ടിരിക്കുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. കൊച്ചുന്റെ വീട് എവിടെയാണ്? ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണേ.
Achu hi hi Achu, ലൈവിലേക്ക് സ്വാഗതം. Like 3, thank you thank you. ഞാൻ ഒരുപാട് ദിവസമായി അച്ചു ലൈവ് ഇട്ടിട്ട്, അങ്ങനെ കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടാന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം വേറെ? സുഖം. ഫുഡിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞോ രാവിലത്തെ? ഞാൻ കഴിച്ചു. കഴിച്ചില്ലേ? കഴിച്ചു കേട്ടോ, കഴിച്ചിട്ടിരിക്കുകയാണ്. അച്ഛൻ്റെ വീട് എവിടെയാ? നല്ല വിശേഷം. ആ ആ വീട് എവിടെയാന്നൊന്ന് പറയാവോ? ഹരിക്കുട്ടാ ആരാന്ന്? നീ എവിടെ പോയതാ ഹരിയെ? മെസ് ഒരു ഹലോ ആരാ എന്നൊക്കെ ചോദിച്ചിട്ട് എത്ര ദിവസമായി കണ്ടിട്ട്. ഞാൻ ഇവിടെ ഒന്നുമില്ലായിരുന്നടാ, ഞാൻ ഹോസ്പിറ്റൽ വാസമായിരുന്നു. പാലക്കാടാണല്ലേ? ആ ഓക്കെ ഓക്കെ. എൻ്റെ പേര് ആശാന്നാണേ, വീട് അങ്കമാലി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹരിക്കിന്ന് ജോലിയില്ലായിരുന്നോ ഹരി? ഒരുപാട് ദിവസമായോണ്ട് എനിക്കൊരു എന്താ പറയാ, എന്നതാണ് ഒന്നും മിണ്ടാനില്ലാത്തതുപോലെ ഞാനിങ്ങനെ നടക്കുകയാണ്. റെജൂൽ ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. റെജൂലേ ഗുഡ് മോർണിംഗ്. എന്നെ എടുക്കുവാ? എന്താ പരിപാടി? നോമ്പാണോ? പണിക്കിടയ്ക്ക് ഞാൻ ഓർത്തൊരു ഇച്ചിരി നേരം ലൈവ് ഇടാന്ന് വിചാരിച്ചു. പറ റെജൂലെ, വേറെ എന്നാണ് വിശേഷം? ഹരി പോയോ? ഈ ഹരി ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് നീ എവിടെയാടാ മുങ്ങുന്നത്? സുഖമല്ലേ ചേച്ചിക്ക്? ജോലിക്ക് പോന്നു ചേച്ചി, നോമ്പാണ്. സുഖമായിട്ടിരിക്കുന്നു, വലിയ സുഖമില്ല, എന്നാലും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ഇവിടെ എല്ലാരും ഹോസ്പിറ്റൽ വാസമാടാ. ചേച്ചി ഞാൻ പോട്ടെ, ബൈ. പോകുവാണോ? ജോലിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി, പോയിട്ട് വായോ. ചേച്ചി ഏതാണ്, ആരാണ്, ആരാന്ന് നിനക്കറിയത്തില്ലേ? ചേച്ചി ഏതാണെന്നോ ആരാണെന്നോ നിനക്കറിയത്തില്ലേ? നീ അറിയത്തില്ലെങ്കിൽ നീ മിണ്ടണ്ട എന്നോട്. ഇനിയിപ്പം അത് മതി. ഇനി അങ്ങ് പിണങ്ങിപ്പോക്ക് തുടങ്ങും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ. ജോലിയുണ്ട് ചേച്ചി. ആ ഓക്കെ ഓക്കെ റിജുലേ, പോയിട്ട് വാട്ടോ. ഞാനേ കുറച്ച് നേരം ഒന്ന് ലൈവിൽ കയറാന്ന് വിചാരിച്ച് വന്നത്. പോയിട്ട് വായോ. എനിക്കിന്നൊക്കെ ഇനി നടക്കുള്ളൂ, പിന്നെ നടക്കത്തില്ല. പോയി ജോലി ചെയ്തിട്ട് വാ, ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി. ആ അവനറിയില്ലാണ്ട് പോവാ. അവൻ ചുമ്മാ ഡയലോഗ് അടിക്കുന്നതല്ലേ അവന്. അവനെന്നും ഇത് തന്നെ അവന് പരിപാടി. എനിക്കൊന്നും അറിയില്ല, എനിക്കും അറിയില്ല, എനിക്കറിയില്ല നിന്നെ. നിന്റെ വീട് കാഞ്ഞിരമറ്റത്താണെന്ന് അറിയില്ല. നിന്റെ പേര് ഹരിക്കുട്ടൻ എന്നാണെന്ന് എനിക്കറിയില്ല. നിന്നെ എനിക്കറിയില്ല. അല്ലാതെ പിന്നെ അവനോട് നമ്മൾ എന്ത് പറയാനാ? വേറെ എന്നാ ഉണ്ട് ഹരി വിശേഷം? എല്ലാ നോമ്പും പിടിക്കുവോ റജുലെ നീ? ഓ, ഞങ്ങളുടെ അവിടെയൊക്കെ ആയിരുന്നെങ്കിൽ നോമ്പ് സമയത്ത് വീട്ടില് ഇടുക്കിയിലത്തെ അവിടെ ആയിരുന്നെങ്കിൽ ആ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പം അവിടുന്ന് നോമ്പ് കഞ്ഞിയും മറ്റേ തരിക്കഞ്ഞി, നോമ്പ് കഞ്ഞി, അങ്ങനത്തെ കുറേ വിഭവങ്ങൾ കിട്ടുമായിരുന്നു. ഇപ്പൊ അതൊന്നുമേ ഇല്ല. അരിക്കുട്ടാ, അതെ അരിക്കുട്ടാ, അരിക്കുട്ടൻ ചുമ്മാ എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ വരുന്ന അരിക്കുട്ടനല്ലേ? അല്ലേ അരിക്കുട്ടാ? എല്ലാം നോമ്പും എടുക്കണ്ടേ ചേച്ചി? പിന്നെ എല്ലാ നോമ്പും എടുക്ക്, നല്ലതല്ലേ? നിന്റെ പാപങ്ങളൊക്കെ അങ്ങ് തീരട്ടെ. ഈ കൊല്ലത്തെ നീ ചെയ്യാനിരിക്കുന്ന പാപങ്ങളും എല്ലാം എല്ലാം അങ്ങ് തീരട്ടെ. നീ പുണ്യവാനാവട്ടെ.
ചേച്ചി ഇപ്പൊ വീഡിയോ ആണ് ഇവിടെ. ആ അങ്ങനെ ഈ ഇപ്പൊ നീ വീഡിയോ ഓണാക്കിയ നീ ഓടുവടാ. ഉച്ച കഴിഞ്ഞ് നോക്കട്ടെ, ഇച്ചിരി നേരം വരണം. വൈകുന്നേരം വൈകുന്നേരം വരാൻ സമയം കിട്ടാന്നറിയില്ല. ഉച്ച കഴിഞ്ഞ് ഒരു ഇച്ചിരി നേരം നോക്കണം. അതിനൊന്നും ഉള്ളൊരു മനസ്സ് വരുന്നില്ലടാ, ഒരു സുഖമില്ല. അതാണ് കുറച്ച് കഴിയുമ്പോ ഒന്ന് നോക്കണം. പണിയൊക്കെ കഴിഞ്ഞ്. സെറീന ലൈവ് ഇട്ടിട്ടില്ലയോ? ഞാൻ നോക്കിയില്ല. ആ നോമ്പായതുകൊണ്ട് കാണത്തില്ല അല്ലേ? അറിയില്ലല്ലോ. ആ വൈകുന്നേരം വാ ചേച്ചി, ഞാൻ നോക്കിയിരിക്കാം എപ്പോഴും. ആ ഓക്കെ ഓക്കെ, വൈകുന്നേരം വരാൻ ശ്രമിക്കാടാ. വരണമെന്നുണ്ട്, നടക്കുവോന്നറിയത്തില്ല. ഇച്ചിരി നേരം ലൈവിൽ വരണമെന്നൊക്കെ ഉണ്ട്, വരാം. എനിക്ക് ചേച്ചീനെ ആ ഭയങ്കര ഇഷ്ടമാണെന്നോ? എന്നതാടാ നിനക്ക്? പിന്നെ ഇനി നാട്ടിലോട്ട് വരാനായിട്ട് അധികം നേരമൊന്നും ഇല്ലല്ലോ. ഇനി 10-20 ദിവസം കൂടെ കഴിഞ്ഞാൽ നിനക്കിങ്ങ് വരത്തില്ലേ കണ്ണൂർക്ക്, അല്ലേ? പിന്നെ ഇനി എന്നാ വേണം? കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. എനിക്കാണെങ്കിൽ കുറേ ദിവസം കൂടി ഇങ്ങനെ ലൈവ് വന്നിട്ട് എന്താ ഈ എന്നാ വർത്തമാനം പറയാനൊക്കെ ഒരു മറ്റേ ഒരു വൈക്ലഭ്യം എന്ന് പറയുന്ന പോലെ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല. ഞാൻ നാട്ടിൽ വന്നാ ചേച്ചി എന്ത് മേടിച്ച് തരും? എന്നെ മേടിച്ച് തരാനാ? നീയല്ലേ അവിടുന്ന് വരുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വരേണ്ടത്. ഞാനാണോ മേടിച്ചോണ്ട് വരേണ്ടത്? മറ്റേ ഗൾഫുകാര് കൊണ്ടുവരുന്ന കൂട്ട് മറ്റേ എന്താ മറ്റേ കോടാലി തൈലവും വിക്സും കുറെ ഇതൊക്കെയായിട്ട് സാധാരണ നീയല്ലേ കൊണ്ടുവരേണ്ടത്, ഞങ്ങളാണോ? നീ ഇവിടെ വന്നാൽ ഞാൻ നിനക്ക് നല്ലൊരു ചോറും കറിയും ഉണ്ടാക്കി തരാം. അത് മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
നീ പോയി ജോലി ചെയ്യ. എനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജോലി ചെയ്യണ്ടേ? നിന്റെ ജോലി ഇല്ലേടാ. ഓ എന്റെ പൊന്നുമോനെ കൊട്ടാതെ. ആരോ ഒരാളും കൂടെ ലൈവിലുണ്ടല്ലോ. ഹരിക്കുട്ടനാണോ? അതോ ഹരിക്കുട്ടൻ പിണങ്ങി പോയോ? കുഞ്ഞുമണിയെ, ആ ബുഷിങ് എടുത്തോണ്ട് വന്നേ, മുടി കെട്ടി വെക്കാൻ. ബുഷിങ് എടുത്തോണ്ട് വന്നേ കട്ടിലേന്ന്. കട്ടിലേൽ കിടപ്പുണ്ടോ നീ എന്റെ?
വിശക്കുന്നു.
പോയി എടുത്ത് കഴിക്ക്.
ഇതിലെ ഞാൻ കഴിക്കാം.
ആ പൈനാപ്പിൾ എടുത്തട്ടെ. ഏ? ചോറും കറിയും ഉണ്ടാക്കി തരണേ. ആ ചോറും കറിയും ഉണ്ടാക്കി തരാം. ഈ പെണ്ണെന്ന് ഛർദ്ദിച്ച ബക്കറ്റല്ലേ. ചോറും കറിയും ഉണ്ടാക്കി തരാം, തീർച്ചയായിട്ടും ഉണ്ടാക്കി തരാം. അത് ഇന്ന് മെസ്സേജ് ഡിലീറ്റ് ചെയ്തത് ഞാൻ കണ്ടില്ലല്ലോ. വാരിത്തരാനോ?